മലപ്പുറത്ത് വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ വളഞ്ഞിട്ട് തല്ലി. Malappuram Kuttoor K M H S സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ് മർദ്ദിച്ചത്. നിരവധി വിദ്യാർത്ഥികളാണ് ഈ മർദ്ദനത്തിന് ഇരയായത്. ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ റീലുകളാക്കി പ്രചരിപ്പിച്ചു. മർദ്ദനത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സാരമായി പരിക്കേറ്റു. സംഭവത്തിൽ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ പോലീസിൽ പരാതി നൽകി. ശിവദാസ് കന്മനം ചേരുന്ന വിവരങ്ങളുമായി. ശിവദാസ്, എന്തിനാണ് ഇവരെ ഇങ്ങനെ വളഞ്ഞിട്ട് തല്ലിയത്?
തമ്മിലാണ് സംഘർഷം. കഴിഞ്ഞ ആഴ്ചയാണ് ഇത്തരത്തിൽ ഒരു സംഘർഷം ഉണ്ടായത്. വേങ്ങരയ്ക്ക് സമീപം മലപ്പുറം ആ, കുറ്റൂരിലെ കെ എം എച്ച് എസ് സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്. ക്ലാസ് കഴിഞ്ഞ് പോകുന്ന വിദ്യാർത്ഥികൾ തമ്മിൽ ആദ്യം ചെറിയ ആ, വാ- ആ, വാക്കുകൾ കൊണ്ട് സംഘർഷം ഉണ്ടായി. പിന്നീട് തമ്മിൽ തല്ലുകയാണ് ഉണ്ടായത്. ആ, നിരവധി വിദ്യാർത്ഥികൾക്ക് ഈ സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. അതായത് ഒരു കൂട്ടത്തല്ല് തന്നെയാണ് ഉണ്ടായത്. ഈ സംഭവത്തിൽ ഒരു ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് ഏഹ്, സാരമായി ഒരു പരിക്കേറ്റിട്ടുണ്ട്. ഏഹ്, കുട്ടിയെ പിന്നീട് ആ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഏഹ്, പിന്നീട് ചികിത്സയ്ക്ക് ശേഷം ഇപ്പോൾ വീട്ടിലാണ് ഉള്ളത്. ഈ സംഭവത്തിൽ ആ, കുട്ടിയുടെ രക്ഷിതാവ് വേങ്ങര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വളഞ്ഞിട്ടാണ് ഈ വിദ്യാർത്ഥികൾ തമ്മിൽ ആ, ഒരു ഏഹ്, ചില വിദ്യാർത്ഥികൾ, രണ്ട് മൂന്ന് വിദ്യാർത്ഥികളെ മറ്റ് ച- വിദ്യാർത്ഥികൾ, സീനിയർ വിദ്യാർത്ഥികൾ ആ, തല്ലിയത്. എന്നിട്ടത് മൊബൈലിൽ ചിത്രീകരിക്കുകയും അത് റീലാക്കി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ആ, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇത് രക്ഷിതാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പിന്നീട് വേങ്ങര പോലീസിൽ രക്ഷിതാവ് പരാതി നൽകിയതും ആ, പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട്. വീണ.
ശരി ശിവദാസ്.